Hello guys, welcome to my YouTube channel. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും എണീച്ചോ? എനിക്ക് സ്കൂളിൽ പോകണം. ഞാൻ രാവിലെ എണീച്ചു. ഇനി അങ്ങോട്ടുള്ള ഫാസ്റ്റ് പരിപാടികളാണ് സ്കൂളിൽ പോകുന്നതുകൊണ്ട്. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തു ചേർത്തേ. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. എനിക്കിന്ന് വെനസ്ഡേ ആണ്, കളർ ഡ്രസ്സാണ്. എനിക്കിഷ്ടമാണ് ഇപ്പോൾ സ്കൂളിലെ വെനസ്ഡേ കളർ ഡ്രസ്സ് ഇടാൻ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? എന്താ ഇന്ന് കഴിച്ചേ? എനിക്കിന്ന് ഇഡ്ഡലിയും ചട്നിയുമാണ്. മൂന്നെണ്ണം വേണ്ട എനക്ക്.
കഴിക്ക്. ഉച്ച വരെ നിൽക്കാനില്ലല്ലേ, വിശക്കും വേഗം.
എനിക്ക് സ്നാക്സ് കിട്ടണം. എല്ലാവർക്കും എനിക്ക് സ്നാക്സ് കിട്ടണം.
അപ്പോൾ ഞാൻ ചായയും കുടിച്ചു. ഇനി ഞാൻ സ്കൂളിൽ പോവാൻ എല്ലാം സെറ്റായി. എൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? 8:40-ആകുമ്പോൾ എനിക്ക് വണ്ടി വരില്ല. അതുകൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കണം നെറൂസിൻ്റെ നെറൂസിനെല്ലാം എടുത്തിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി വരാനായി. ഇനി ഞാൻ നമുക്ക് സ്കൂളിൽ വിട്ട് വന്നിട്ട് വൈകുന്നേരം കാണാം. Bye bye. ഞാൻ സ്കൂൾ വിട്ട് വന്നു. ഞാൻ ഇപ്പം ചായ കുടിക്കാൻ ഇരുന്നിട്ടല്ല. എനിക്കിന്ന് ബ്രെഡ് സാൻഡ്വിച്ചാണ്. ഞാൻ അമ്മയോട് ഇന്ന് രാവിലെ പോകുമ്പോൾ പറഞ്ഞു എനിക്കിന്ന് ബ്രെഡ് സാൻഡ്വിച്ച് വേണമെന്ന്. അപ്പം ഞാൻ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മേൻ്റെ മുമ്പിൽ കുറേ വട്ടം ആക്കി തന്നിട്ടുണ്ട്. ഇനി 2 ദിവസം ലീവാണ്. കുറച്ച് പഠിക്കാനുണ്ട്. ഇനി ചായ കുടിച്ചോളം പഠിക്കാനിരിക്കണം. ഞാനിപ്പോൾ ഹോംവർക്ക് എഴുതാനിരുന്നിട്ടല്ലേ. ഇന്ന് കുറച്ച് എഴുതാൻ, പിന്നെ പഠിക്കാൻ പാടുണ്ട്. മൺഡേത്തേക്ക് എക്സാം അതെല്ലാം ഉണ്ട്. അതുകൊണ്ട് അതെല്ലാം ഇന്ന് പഠിക്കണം. ഇപ്പം ഞാൻ ഇംഗ്ലീഷ് എഴുതുന്ന നോൺസിൻ്റെത്. ഞാൻ ചായ കുടിച്ച് കുറച്ച് സമയം ഉറങ്ങി. എന്താണെന്നറിയില്ല, നല്ല ഉറക്കം വന്നിന്. എന്നിട്ടാണ് ഞാനിപ്പോൾ ഹോംവർക്ക് ചെയ്യാൻ ഇരുന്നത്.
അല്ലേ, ഞാൻ ഉറങ്ങലൊന്നുമില്ല.